ഹലോ, വീക്കെൻഡായിട്ട് മഴ ഞങ്ങളെ കാര്യമായിട്ട് ചതിച്ചിട്ടോ. കാരണം ഫുള്ള് മഴയാണ്, നല്ല മഴയും നല്ല കാറ്റുമാണ്. അപ്പോൾ എവിടെയും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ശനി ഞായറും ഇങ്ങനെ തന്നെയായിരുന്നു, ഫുള്ള് മഴ തന്നെയായിരുന്നു. അതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാ ശനി ഞായറും വരുമ്പോൾ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യും ഓരോ സ്ഥലത്ത് പോകാം എന്നൊക്കെ. പക്ഷെ ഒന്നും നടക്കുന്നില്ല. കാരണം ഇവിടുത്തെ കാറ്റെന്ന് പറയുമ്പോൾ നല്ല ശക്തിയുള്ള കാറ്റാണ്, അതേപോലെ മഴ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചിട്ട് ഇപ്പോൾ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നോക്കുമ്പം ഫുള്ള് മഴയാണ്. അപ്പോൾ പിന്നെ അത് നടന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ഞങ്ങളൊന്ന് വൂൾസ്വർത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. അപ്പം ഇനിയിപ്പം ചോറിൻ്റെ പരിപാടി നോക്കണം. അപ്പോൾ തന്നെ സമയം ഏകദേശം രണ്ടരയായി. ഇനിയിപ്പം നോക്കുന്നേ ഉള്ളൂ ചോറിൻ്റെ പരിപാടി. അത് പിന്നെ പെട്ടെന്ന് കഴിയും, ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ചോറിൻ്റെ പരിപാടി കഴിയും. അപ്പോൾ ഞാനിനി ആ പരിപാടിയിലേക്ക് കടക്കട്ടെ. അപ്പോൾ അവരൊക്കെ താഴെ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിനി ഡ്രസ്സൊക്കെ ഒന്ന് മാറി ചോറിൻ്റെ പരിപാടി വേഗം നോക്കട്ടെ, കാരണം സമയം ഇപ്പോൾ കുറേ ആയി. ഇനിയിപ്പോൾ വേഗം ചോറിൻ്റെ പരിപാടി നോക്കട്ടെ. എന്തായാലും ഇപ്പോൾ വേറെ എവിടെയും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇന്ന് ഇനി ഫുള്ള് മഴ തന്നെയാണ്. ഇതിൽ അക്യൂവെതറിൽ നോക്കുമ്പോൾ ഇന്നിനി ഫുള്ള് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എവിടെയും പോകാനൊന്നും പ്ലാനില്ല. അപ്പോൾ പിന്നെ പതുക്കെ ചോറൊക്കെ ആയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ കഴിച്ചു, അതുകൊണ്ട് ആർക്കും വലിയ വിശപ്പൊന്നുമില്ല. അപ്പം ഇനി ലഞ്ച് പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് നടന്നു. പിന്നെ ഈ ശനി ഞായറൊക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ നല്ല സുഖമാണ്, പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ ഞാൻ ദാൽക്കറി ഉണ്ടാക്കുകയാണ്. കടുക് പൊട്ടിച്ചു, പിന്നെ കുറച്ച് ജീരകം ഇട്ടു, പിന്നെ വെളുത്തുള്ളിയും ഇതൊക്കെ ഇട്ടു. ഞാൻ മുൻപ് ദാൽക്കറി ഉണ്ടാകുമ്പോൾ ഒട്ടും ശരിയാവില്ലായിരുന്നു കേട്ടോ. ഞാനങ്ങനെ എപ്പോഴും വിചാരിക്കും ഷോപ്പിൽ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ദീപേട്ടനാണ് പറഞ്ഞത്, ഞാനിങ്ങനെ ഒരുപാട് തക്കാളി ഉള്ളിയൊക്കെ കുറേ ഇട്ടിട്ട് ആണ് കറി ഉണ്ടാക്കുക. അപ്പം എനിക്കങ്ങനെ കുറേ കഷ്ണമില്ലാതെ ഉണ്ടാക്കുമ്പോൾ ഒരു തൃപ്തി വരില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ആ പരിപ്പിൻ്റെ ടേസ്റ്റ് കുറച്ചൊന്ന് മാറി നിൽക്കാൻ വേണ്ടി ഇതൊക്കെ കുറേ ഇടുക. അപ്പോൾ അതായിരുന്നു എൻ്റെ കറീൻ്റെ മിസ്റ്റേക്ക് എന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. കാരണം ഇതൊക്കെ കുറച്ചേ ഇടാൻ പാടുള്ളൂ, ആ പരിപ്പിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കണം. അപ്പോഴാണ് ആ പെർഫെക്റ്റ് നമുക്ക് ആ ടേസ്റ്റ് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. അപ്പോഴത്തേ ഞാൻ അതുപോലെ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും ഇത്രയും ഇത്രയും ഉള്ളിയും വേണമെന്നില്ല കേട്ടോ. പക്ഷെ എനിക്കൊരു സമാധാനത്തിന് ഞാൻ കുറച്ചുകൂടി ഇട്ടതാണ്. അപ്പോൾ ഉള്ളിയും കൂടി ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടു. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഉള്ളി ഒന്ന് റോസ്റ്റായി വരുമ്പം നമ്മൾ തക്കാളി തക്കാളി ഒരു അര കഷ്ണമൊക്കെ മതി. അപ്പം മുൻപ് ഞാൻ കുറേ ഇടുമായിരുന്നു, ഒരു ഒന്ന് ഒന്നൊന്നര തക്കാളിയൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ ദാൽക്കറീൻ്റെ മിസ്റ്റേക്ക്. പിന്നെ ദീപേട്ടനാണ് പറഞ്ഞത് ഇങ്ങനെ ഇത്ര ഇട്ടാൽ മതി എന്നൊക്കെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നന്നായിട്ട് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും തക്കാളിയും മതി. ഇതിനി ഒന്ന് വെന്ത് വന്നിട്ട് നമ്മൾ പരിപ്പ് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെന്ത പരിപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇട്ടാൽ കറി റെഡിയായി. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ കറിയൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ശരിക്കും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ അരച്ച് വറുത്ത് അങ്ങനത്തെ കറീനെക്കാട്ടും ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയുന്ന കറിയാണ്. അപ്പം ഇതാ പരിപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ നമ്മളെ കറിയുടെ പരിപാടി അവിടെ കഴിഞ്ഞു. അതിനപ്പുറത്ത് ഞാൻ ഉപ്പേരി കൂടി വെച്ചിട്ടുണ്ട്. ദീപേട്ടൻ ക്യാരറ്റ് മുറിച്ച് തന്നിരുന്നു, അപ്പോൾ ഉപ്പേരി കൂടി വെച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ചിക്കൻ ഇന്നൊരു വെറൈറ്റി ആയിട്ട് പെട്ടെന്നാവണമെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ആക്കാമെന്ന്. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ ലെഗ് പീസൊക്കെ അതുപോലെ വേവിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. പിന്നെ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മഞ്ഞളും പിന്നെ കുറച്ച് മുളക് പൊടിയും അതേപോലെ മല്ലിപ്പൊടി പിന്നെ ഗരം മസാല ഒക്കെ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് സോയാ സോസ് കൂടി ഒഴിച്ചു. എന്നിട്ട് പിന്നെ സോയാ സോസ് കൂടി ഒഴിച്ചിട്ട് പിന്നെ ഞാൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് പിന്നെ കുറേ നേരം പിടിപ്പിച്ച് വെക്കാനൊന്നും സമയമില്ല, കാരണം ഓൾറെഡി കുറച്ച് കുറേ സമയമായല്ലോ. അങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അടുപ്പത്ത് പാന് വെച്ചിട്ട് അത് ചൂടാക്കി പിന്നെ അതിലേക്ക് ഇതിങ്ങനെ ഇട്ടു. എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ഇതിങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ കേട്ടോ വന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ടേസ്റ്റ് തന്നെ വന്നു. നന്നായിട്ടിങ്ങനെ എന്താ പറയുക, കുറച്ച് ഫ്രൈ ആയിട്ട് എടുത്തു. അങ്ങനെ ഹാർഡൊന്നും ആയതുമില്ല, സോഫ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ചട്ടി വെച്ചിട്ട് പപ്പടവും കൂടിയും കാച്ചിയതോടെ ഇന്നത്തെ ലഞ്ചിൻ്റെ പരിപാടി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ ലഞ്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ ഒരു ഗ്യാപ്പ്, മഴേൻ്റെ ഒരു ഗ്യാപ്പ് പിന്നെയും കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. വേറെ എവിടെയൊക്കെയല്ല, ഇവിടെ തന്നെ പരാമറ്റ സെൻറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അവിടെ അപ്പം നല്ല രസമാണ്. ഇപ്പോൾ വീക്കെൻഡിലൊക്കെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ട് ഉണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ മഴ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ലേക്കിൻ്റെ അടുത്ത് എത്തി. ഇവിടെ ഇപ്പം ലൈറ്റൊക്കെ തെളിഞ്ഞു. അപ്പം ഇതിപ്പം നല്ല ഭംഗിയാണ് ഈ സമയത്ത് ഇവിടെ കാണാൻ കാണാൻ. അപ്പം രാവിലത്തെക്കാളും ഈ ഒരു സമയത്ത് വേറൊരു ഭംഗി തന്നെ ഉണ്ട്. പിന്നെ ഇവിടെയും നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് ഫുള്ള് നനഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് രാത്രിക്കത്തെ വ്യൂ. അപ്പോൾ ഇതാ ഫെറി വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഫെറിയിൽ കറങ്ങി വന്നാലോ എന്ന്. പിന്നെ വേണ്ട വിചാരിച്ചു, കാരണം എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ പോകണ്ട വിചാരിച്ചു, പരാമട്ട സെൻറ്ററിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ സൈക്കിൾ റൈഡിങ്ങിനും വാക്കിങ്ങിനും ഒന്നും ആരെയും ആരെയും കാണില്ല കേട്ടോ. ആരും ഇപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങാറില്ല. ഇപ്പം അപ്പം ഞങ്ങളിപ്പോൾ ഇറങ്ങിയപ്പോൾ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഈ മഴയൊന്ന് ഒഴിഞ്ഞു കിട്ടാൻ തന്നെ കാത്തിക്കുക. കാരണം ഇവിടെ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, എപ്പോഴും ആൾക്കാരുണ്ടാകുന്ന ഒരു ഏരിയയാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും മഴയും നോക്കി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പക്ഷികൾ ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ, പല തരത്തിലുള്ള പക്ഷികളുണ്ട്. അപ്പം ഇവയൊക്കെ എവിടുന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല, എപ്പോഴും കാണാം. അതാ താറാവൊക്കെ എവിടുന്നാ എങ്ങോട്ടേക്കാണ് പോവുക അത് രാത്രിയായാലൊക്കെ അറിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട്, അതിങ്ങനെ നല്ല രസമുള്ള നടക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു തിയേറ്ററാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി നടന്നാൽ നമ്മൾ പരാമട്ട സെൻറ്ററിൽ എത്താനായി. ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ടൗണൊക്കെ ഏകദേശം ആൾക്കാർ ആയി വന്നു തുടങ്ങി. നല്ല ഒരു രസമാണ് രാത്രി ഇതിലൂടെ നടക്കാൻ വേണ്ടിയിട്ട്. കാരണം മൊത്തം ലൈറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ്. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ പരാമട്ട സെൻറ്റർ ഇതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ പ്രോഗ്രാമൊന്നുമില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ മഴയായതുകൊണ്ട് വലിയ പ്രോഗ്രാമൊന്നുമില്ല. പക്ഷേ ഇവിടെ അല്ലാത്ത ദിവസങ്ങളിൽ വീക്കെൻഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. അപ്പം ഇന്നത്തെ വിശേഷം ഇപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ മഴ, അടുത്ത മഴ വരാനായി, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ലൈക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.